ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലയോ? അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് കരുതി അങ്ങനെ രാവിലെ തന്നെ എണീറ്റ് കേട്ടോ. അങ്ങനെ ദാണ്ടേ രാവിലെ എണീറ്റ് പോയി മുഖമൊക്കെ കഴുകിയിട്ട് പല്ലൊക്കെ തേച്ച് വന്നിട്ട് ഞാൻ ദാണ്ടേ ഈ ഒരു ചിയാ സീഡ് ഇട്ട് വെച്ച വെള്ളമാണ് കേട്ടോ കുടിച്ചത്. ഇത് നമ്മുടെ ബോഡി വെയിറ്റ് ലോസിനൊക്കെ അടിപൊളിയാണ്. അങ്ങനെ പിന്നെ ദാണ്ടേ ഒരു ചായ കുടിച്ചു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ദോശയാണ് കേട്ടോ. കറി ഞാൻ ഉണ്ടാക്കാൻ നിന്നില്ല പ്രത്യേകിച്ച്, കാരണം ഇക്ക രാവിലെ തന്നെ ജോലിക്ക് പോയി. പിന്നെ ഇക്ക ഉള്ളപ്പോഴേ ഞാൻ ഇങ്ങനെ പ്രത്യേകിച്ച് കറിയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെ ഇക്ക ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. വല്ല ചായയും അതുപോലെ തന്നെ എന്തെങ്കിലും പഴവും കഴിച്ചുകൊണ്ട് പോകും. രാവിലെ ഒന്നും പുള്ളിക്കാരൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല. ഒരു 9:30 10 മണിയൊക്കെ ആകുമ്പോഴാണ് സാധാരണ കഴിക്കാറ്. അങ്ങനെ ദാണ്ടെ ഞാൻ ദോശ ചുട്ടു. പിന്നെ നമ്മുടെ മീൻകറി ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി കഴിച്ചു. അതിനുശേഷം നമുക്കിന്ന് ഉച്ചക്കലത്തേക്ക് ചോറും കറിയൊക്കെ വെക്കണം. അങ്ങനെ അതിന് മുമ്പ് ഞാൻ ദാണ്ടെ ഫ്രിഡ്ജിലിരുന്ന് മീനെടുത്ത് ഐസ് കളയാനായിട്ട് വെച്ചു. ഈ മീൻ ദാണ്ട് നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്താ പറയുന്ന പേരെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം ദാണ്ടെ ഞാൻ അരി എടുത്തു. റേഷൻ അരിയാണ് കേട്ടോ എടുത്തത്. ഇത് നന്നായിട്ട് പാറ്റിപ്പറക്കി എടുക്കണം, ഇല്ലെങ്കിൽ ഇതിനകത്ത് കുഞ്ഞ് കല്ലൊക്കെ കാണും. അപ്പോൾ ദാണ്ടെ നല്ലതായിട്ട് പാറ്റിപ്പറക്കി നമ്മൾ കഴുകിയതിന് ശേഷം ഒരു വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് അടുത്ത വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് റൈസ് കുക്കറിൽ വെക്കുന്നതാണ് ഞാൻ വയ്ക്കണം. കാരണം എന്ന് വെച്ചാൽ അതിനകത്ത് നല്ല കൊഴുപ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. അങ്ങനെ അതിന് ശേഷം ദാണ്ടേ ഇന്ന് നമുക്ക് തോരൻ വെള്ളം വയ്ക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞ ദിവസം പിച്ചിയ കപ്പയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കപ്പയ്ക്കയുടെ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ദാണ്ടേ അതൊക്കെ എടുത്ത് ഞാൻ മെഴുക്ക് പുരട്ടി ആക്കി. അത് കുറച്ച് ദാണ്ടെ സവാള അരിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു തുള്ളി വെള്ളവും കൂടെ ഒഴിച്ച് വെച്ചിട്ട് ലാസ്റ്റ് നമുക്ക് അല്പം തേങ്ങാ തിരുവല്ലോട് ഇട്ടാൽ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി. പിന്നെ അതിന് ശേഷം ദാണ്ടെ മീനൊക്കെ വെട്ടി ക്ലീനാക്കി മീനൊന്ന് തേങ്ങ അരച്ച് വെക്കാനായിട്ടോ. അങ്ങനെ മീൻ കറി തിളച്ച് വന്നപ്പോഴേക്കും നമ്മൾ മീൻ കൂട്ടന്മാരെ അതിനകത്ത് പറക്കിയിട്ട് മീൻ കറി അവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ദാണ്ടെ ബാക്കിയുള്ള മീൻ ഞാനെടുത്ത് വറുത്തു. പിന്നെ നമുക്ക് ദാണ്ടേ വഴുതണങ്ങ പിച്ചിതെടുപ്പുണ്ടായിരുന്നു. നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച വഴുതണങ്ങയാണ് കേട്ടോ. അങ്ങനെ ദാണ്ടെ അതൊക്കെ ഞാൻ നല്ലതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അരിഞ്ഞ് വിഴുക്കുവരട്ടിയാക്കാനായിട്ടാണ്. അങ്ങനെ അതുമെല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെ ഒരു രസവും കൂടെ വെച്ച് ഒഴിച്ചു കൂട്ടാനായിട്ട്. പിന്നെ നമുക്ക് ദാണ്ടേ പുറത്തൊന്ന് പോകണമായിരുന്നു. നമ്മളെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഷോപ്പിൽ തന്നെയാണ് കേട്ടോ. നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോയി സാധനങ്ങളുമൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് വീടൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി. പിന്നെ നമുക്ക് കുറേ തുണി കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തുണിയും എല്ലാം കഴുകിയിട്ട് പിന്നെ പ്രത്യേകിച്ച് ജോലിയെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ പുല്ല് എപ്പോഴും പുല്ലിൻ്റെ ഇതാണ് കേട്ടോ. എത്ര വെട്ടിയാലും കിളിച്ച് കിളിച്ച് കയറും. അങ്ങനെ നമ്മൾ ദാണ്ടേ അതൊക്കെ ഒന്ന് വൃത്തി കുറച്ചൊക്കെ ഞാൻ ചെത്തിയോളൂ. അതൊക്കെ ഒന്ന് ചെത്തിയതിന് ശേഷം ദാണ്ടെ ഞാൻ പിന്നെ പോയി കുളിച്ചിട്ടൊക്കെ വന്നിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും നമുക്ക് ദാണ്ടേ നമ്മൾക്ക് അടുത്തൊരു സ്ഥലത്തോട്ട് പോകണമായിരുന്നു. അപ്പോൾ ദാണ്ടെ അങ്ങോട്ട് പോയപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, see you, bye bye.